ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് ഈന്തപ്പഴവും നാരങ്ങയും കൂടിയിട്ടുള്ള അച്ചാർ. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു അച്ചാർ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഈ ഒരു അച്ചാർ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. അപ്പോഴായിരിക്കും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഉണ്ടാക്കിയ പാടന്നെ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ, അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ അതാ ഞാനിപ്പോൾ ഏകദേശം ഒരു അര കിലോയോളം ഈത്തപ്പഴവും കുറച്ച് തന്നെ ആ ഒരു അളവിൽ തന്നെ നാരങ്ങയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പിയിലേക്ക് ചെറുനാരങ്ങ എടുക്കുന്ന സമയത്ത് നല്ല മഞ്ഞ കളറുള്ള നാരങ്ങ തന്നെ എടുക്കട്ടെ. പച്ച കളറുള്ള നാരങ്ങ ആയിട്ടുണ്ടെങ്കിൽ അച്ചാറിന് കയ്പ്പ് ടേസ്റ്റ് കൂടും. അപ്പോൾ അതുകൊണ്ട് നല്ല മഞ്ഞ കളറിലുള്ള നാരങ്ങ എടുക്കുക. ഇനി നാരങ്ങ നന്നായിട്ട് തന്നെ കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി. രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് എടുത്ത് വെക്കാം. ഇനി അത് ചൂടാറി കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോഴേക്കും നമുക്ക് ഈത്തപ്പഴം നന്നായിട്ട് തന്നെ കഴുകിയതിന് ശേഷം അതിനുള്ളിലുള്ള സീഡൊക്കെ മാറ്റിയെടുക്കാം. എന്നിട്ട് ഒരു ഈത്തപ്പഴം നാല് പീസ് എന്ന രീതിയിൽ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അതിപ്പോൾ നല്ല പഴുത്ത ഈത്തപ്പഴമാണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴം വേണം കേട്ടോ എടുക്കാൻ. അത് അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പിച്ചിടാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ മുകളിലുള്ള ആ ഒരു പോർഷനും പിന്നെ ആ ഒരു സീഡും കൂടെ മാറ്റിയിട്ട് നമുക്ക് ഈത്തപ്പഴം മൊത്തമായിട്ട് തന്നെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് പീസാക്കിയിട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഈത്തപ്പഴം നന്നായിട്ട് തന്നെ കഴുകിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ ഈത്തപ്പഴം ഞാനിപ്പോൾ മുഴുവനായിട്ട് തന്നെ സീഡൊക്കെ കളഞ്ഞിട്ട് പീസാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് സുർക്ക ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സുർക്ക ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കണം. അപ്പോഴേക്കും ആ ഈത്തപ്പഴം നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സുർക്ക ഒഴിച്ചിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ചെറുനാരങ്ങ നന്നായിട്ട് തന്നെ തണുത്തതിന് ശേഷം ഞാനിപ്പോൾ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറുനാരങ്ങ എട്ട് പീസ് എന്ന രീതിയിൽ ആണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടല്ലോ ഈ ഒരു വലുപ്പത്തിൽ മുഴുവനായിട്ട് തന്നെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നാരങ്ങയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ആ ഒരു ചെറുനാരങ്ങയുടെ ഓവറായിട്ടുള്ള കൈ കയ്പ്പ് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി വെക്കുന്നത്. ഇതൊന്നും കൂടുതൽ ടൈം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈത്തപ്പഴമായാലും ആ സുർക്ക ഒഴിച്ചിട്ടോ അതുപോലെ തന്നെ നാരങ്ങയിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് കൂടുതൽ ടൈമൊന്നും ഉണ്ടാക്കി എടു വെച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അപ്പം തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ പാനിൽ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്ന ആ ഒരു സമയം മാത്രം മതി. അപ്പോൾ ഈത്തപ്പഴം ചെറുനാരങ്ങയും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് റെഡിയാക്കാനായിട്ടുള്ള ഒരു പാൻ വെച്ച് കൊടുത്ത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി പാൻ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലോട്ട് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏത് അച്ചാർ ഉണ്ടാക്കുന്ന സമയത്തായാലും നല്ലെണ്ണയിൽ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അതാണ് പ്രത്യേക ഒരു കറക്റ്റായിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി കടുക് നല്ലതുപോലെ തന്നെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കണം.
അപ്പോൾ ഞാൻ ഈ achaar റെഡിയാക്കി എടുക്കുന്നത് achaar പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ achaar പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ കടുകും ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലോട്ട് കുറച്ച് വെളുത്തുള്ളി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തോലൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കിയ വെളുത്തുള്ളിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് വെളുത്തുള്ളി മുഴുവനായിട്ട് തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അരിഞ്ഞിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ചധികം തന്നെ ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒന്നും കറക്റ്റ് അളവ് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ കയ്യിൽ എത്ര ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി അതിലേക്ക് തന്നെ രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആ എണ്ണയിലിട്ട് നന്നായിട്ടുള്ളതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത്യാവശ്യം ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. തീ മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ടൈം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും, കൂടുതൽ ടൈമൊന്നും വെക്കേണ്ട കൂടുതൽ ടൈമൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി ഐറ്റംസൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റി കൊടുക്കാം. ആ ഒരു എണ്ണയിൽ നമുക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ഒന്ന് എന്താ പറയുക ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോഴാണ് കറക്റ്റായിട്ട് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഒരു സൈഡിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മാത്രം ഓയിലേ ഉള്ളൂ, ഇത്ര ഓയിലും മതി കേട്ടോ. കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ കുറഞ്ഞ എണ്ണ മാത്രം ഉപയോഗിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ആ സൈഡിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ നമുക്ക് ഓവറായിട്ടുള്ള എരിവ് ഉണ്ടാവില്ല, എന്നാൽ അച്ചാറിന് നല്ല കളറും കിട്ടിക്കോളും. അതുകൊണ്ട് തന്നെ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ നിറയെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സാധാരണ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ achaar റെഡിയാക്കുന്നത് ഓവറായിട്ടുള്ള എരിവൊന്നും ഇല്ല കേട്ടോ, ഒരു മീഡിയം എരിവിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് മൊത്തമായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ഉപ്പിട്ട് മാറ്റി വെച്ചിട്ടുള്ള ചെറുനാരങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉപ്പിട്ട് വെച്ച് ചെറുനാരങ്ങ ആയതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ആ ഒരു ബൗളിൽ. ആ ഒരു വെള്ളത്തോട് കൂടി വേണം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കഴിഞ്ഞിട്ട് ഇതിലോട്ട് നമുക്ക് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുള്ള ഈന്തപ്പഴം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഈന്തപ്പഴം നന്നായിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒന്നും കൂടെ നിരത്തി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അര അടച്ച് വെച്ച് കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മിക്സാക്കി എടുത്താൽ achaar റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ achaar പൊടി ഉണ്ടെങ്കിൽ ആ ഒരു മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് ടീസ്പൂണോളം achaar പൊടി ചേർത്ത് കൊടുത്താൽ മതി.
അപ്പോൾ achaar പൊടി ഇല്ലെങ്കിലും നമുക്ക് നല്ല ടേസ്റ്റിൽ തന്നെ ഈ ഒരു achaar ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഓപ്പൺ ആക്കിയിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഈ വീഡിയോയിൽ മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കയ്യിൽ കായപ്പൊടി ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതിലേക്ക് സുർക്കയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അര കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓവർ സുർക്കയൊന്നും ആഡ് ചെയ്യാതെ ഓവർ എണ്ണയൊന്നും ഉപയോഗിക്കാതെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള achaar തന്നെയാണ് റെഡിയാക്കി എടുക്കാൻ പറ്റുക. അപ്പോൾ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അടച്ച് വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഓവർ ടൈം തിളപ്പിച്ചെടുക്കേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ ഇത്. ആ ഒരു പുളിയും സുർക്കയുടെ പുളിയും എരിവും പിന്നെ ഈന്തപ്പഴത്തിൻ്റെ മധുരവും ആ ഒരു ചെറുനാരങ്ങയുടെ ചെറിയൊരു കയ്പും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു achaar. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് തന്നെ നമുക്ക് അര ടീ ഒരു ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ലാസ്റ്റായിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ കണ്ടല്ലോ നന്നായിട്ട് തന്നെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇത്രേ പണിയുള്ളൂ. ഇനി നമുക്കിത് ചൂടാറി കഴിഞ്ഞിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് വെക്കുക. അതിനുശേഷം മാക്സിമം ഒരാഴ്ചയിൽ കൂടുതൽ വെച്ചതിന് ശേഷമാണ് കേട്ടോ അത് ഉപയോഗിക്കാൻ. അപ്പോഴാണ് കറക്റ്റായിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഇരിക്കും തോറും കുറച്ച് ഇതുപോലെ ഒന്ന് ടൈറ്റായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സുർക്കൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു achaar ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴായാലും ശ്രദ്ധിക്കുക, നമ്മൾ യൂസ് ചെയ്യുന്ന തവിയായാലും സ്പൂണായാലും ബൗളായാലും ഒക്കെ എപ്പോഴും ഡ്രൈ ആയിട്ടുള്ളത് വേണം ഉപയോഗിക്കാൻ. വെള്ളത്തിൻ്റെ അംശം ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കേടാവാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഓവറായിട്ട് സുർക്കയോ ഓയിലോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ കേടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴായാലും ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഇതിലേക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഒരു കേടും കൂടാതെ നമുക്ക് കൂടുതൽ തന്നെ ഉണ്ടാ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.